നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഒക്ടോബർ 7-ാം തീയതി പൊട്ടിപ്പുറപ്പെട്ട വൻ യുദ്ധം, ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ഇപ്പോഴും തുടരുകയാണ്. അതിനൊരു അന്ത്യം, ഒരു ശാശ്വത അന്ത്യം ഉടനൊന്നും ഉണ്ടാകില്ല എന്ന് തന്നെ പറയത്തക്ക രീതിയിലാണ് ഇരു കൂട്ടരും നിൽക്കുന്നത്, കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലെ ഒരു പച്ചത്തുരുത്താണ് വെടിനിർത്തൽ കരാർ. അത് പ്രാബല്യത്തിലാക്കുക എന്നത് വലിയൊരു ആവശ്യം തന്നെയാണ്. പക്ഷെ വെടിനിർത്തൽ കരാർ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ടെങ്കിലും അത് എങ്ങും എത്താതെ പോകുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തുകൊണ്ട് അത് എങ്ങും എത്തുന്നില്ല എന്ന ചോദ്യം പലയിടങ്ങളിൽ നിന്നും ശക്തമാകുന്നുണ്ട്. എന്തായാലും വെടിനിർത്തൽ കരാറിനിടയിൽ എന്താണ് സംഭവിക്കുന്നത്? ആരുടെ വാശിയാണ് ഈ ഒരു കരാർ പ്രാബല്യത്തിൽ വരാതെ ഇത്രയും തടസ്സപ്പെടാൻ കാരണമാകുന്നത് എന്നതിൻ്റെ അടക്കമുള്ള വിശദാംശങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഗാസ വെടിനിർത്തൽ ചർച്ച എന്തായി? ഏവരും ഉറ്റുനോക്കുന്ന വിഷയമാണിത്. ഇറ്റലിയിലെ റോമിലാണ് വെടിനിർത്തൽ ചർച്ച നടക്കുന്നത്. എന്തുകൊണ്ട് ഇത് എങ്ങും എത്താതെ പോകുന്നു എന്ന ചോദ്യം ശക്തമാണ്. വെടിനിർത്തൽ ചർച്ച ഇസ്രായേലിന്റെ ചില ആവശ്യങ്ങളിൽ തടഞ്ഞു നിൽക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഗാസ ഈജിപ്ത് അതിർത്തിയിലുള്ള ഫിലാഡൽഫി ഇടനാഴി എന്നറിയപ്പെടുന്ന സ്ഥലത്തും ഗാസയുടെ തെക്കും വടക്കും വേർതിരിക്കുന്ന ഹൈവേയിലും സൈന്യത്തെ നിലനിർത്തണം. ഇതാണ് ഇസ്രായേൽ ഉറച്ചു നിൽക്കുന്ന ഒരാവശ്യം. ഈ ഒരു ആവശ്യം പക്ഷെ അംഗീകരിക്കാൻ ഹമാസ് തയ്യാറല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ചർച്ച എങ്ങും എത്താതെ പോകുന്നു എന്നത് വിലയിരുത്തൽ ഇപ്പോൾ വരുന്നത്. ഇസ്രായേൽ എടുത്തിരിക്കുന്ന നിലപാട് വെടിനിർത്തൽ യാഥാർത്ഥ്യമായാലും ഈ ഭാഗത്ത് നിന്ന് പിന്നോട്ട് പോകില്ല എന്നാണ്. ഇസ്രായേൽ പദ്ധതി ഭാവിയിൽ ഹമാസ് ആയുധങ്ങൾ കടത്തുന്നതും തുരങ്കങ്ങൾ നിർമ്മിക്കുന്നതും നിരീക്ഷിക്കാൻ സെൻസറുകൾ സ്ഥാപിക്കുകയുമാണ് എന്നാണ്. വെടിനിർത്തൽ ചർച്ചയുമായി ബന്ധപ്പെട്ട രഹസ്യവൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. എന്നാൽ ഇതേക്കുറിച്ച് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. എന്തുകൊണ്ടാണ് ഇത് നീണ്ടു നീണ്ടു പോകുന്നത് എന്നതിനൊരു വ്യക്തമായ കാരണം അത് തീർച്ചയായിട്ടും അറിയേണ്ടതായിട്ടുണ്ട്. പക്ഷേ ചില ഊഹാപോഹങ്ങൾ മാത്രമാണ് ഈ ഒരു വിഷയത്തിൽ. എന്തുകൊണ്ട് വെടിനിർത്തൽ ചർച്ച എങ്ങും എത്തുന്നില്ല, അത് നീണ്ടു പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന കാരണത്തെക്കുറിച്ചുള്ള ചില സംശയങ്ങൾ മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഗാസയുടെ തെക്കേ അറ്റത്തുള്ള റാഫേൽ ആക്രമണം തുടങ്ങിയതോടെ മെയ് ആദ്യത്തിലാണ് ഈജിപ്തിനും ഗാസയ്ക്കുമിടയിലുള്ള ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്തത്. ഫിലാഡൽഫി ഇടനാഴിയെയും റാഫ വീണ്ടും തുറക്കുന്നതിനെയും കുറിച്ച് ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. ഇക്കാര്യത്തിൽ ഇസ്രായേലുമായി ഭിന്നത നിലനിൽക്കുകയാണെന്നും ഈജിപ്ത് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. സൈന്യത്തെ നിലനിർത്തണമെന്ന ഇസ്രായേൽ ആവശ്യം ഹമാസ് നേതൃത്വം തള്ളി. ഇത് സംബന്ധിച്ച് ഖത്തറിനും ഈജിപ്തിനും മറുപടി നൽകുമെന്നും ഹമാസ് തുറന്നടിച്ചു. സുസ്ഥിരമായ സമാധാനം കൈവരിക്കുന്നതിനു വേണ്ടി വെടിനിർത്തൽ പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ചർച്ച തുടരുമെന്ന് മധ്യസ്ഥർ രേഖാമൂലം എഴുതി നൽകണമെന്ന് ഹമാസ് വീണ്ടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, CIA director William Burns, Qatar പ്രധാനമന്ത്രി Mohammed bin Abdul Rahman Al Thani, Egypt intelligence മേധാവി അബ്ബാസ് കമാൽ, മൊസാദ് മേധാവി ഡേവിഡ് ബാർണിയ എന്നിവർ തമ്മിലാണ് വെടിനിർത്തൽ ചർച്ച നടക്കുന്നത്. എന്തായാലും വെടിനിർത്തൽ ചർച്ച നടപ്പിലാകുക എന്നത് ഇസ്രായേലും ഹമാസും ഒഴികെ ബാക്കി എല്ലാവരുടെയും ആവശ്യമായി മാറിയിരിക്കുകയാണ്. ഇരുവരും അടുക്കുന്നില്ല ഒരു വിധത്തിൽ ഈ ഒരു വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരാൻ.
അതേസമയം ലെബനനിൽ നിന്ന് ഏകദേശം 12 കിലോമീറ്റർ തെക്ക് സിറിയൻ അതിർത്തിയോട് ചേർന്നുള്ള ഡ്രൂസ് പട്ടണമായ മജ്ദൽ ഷാംസിൽ കുട്ടികളും കൗമാരക്കാരും കളിക്കുന്ന ഫുട്ബോൾ മൈതാനത്തിലേക്ക് ഹിസ്ബുള്ളയുടെ റോക്കറ്റ് പതിച്ച് 12 കുട്ടികൾ കൊല്ലപ്പെട്ടിരുന്നു. ഇതോടെ പ്രതികാരമായി ഇസ്രായേൽ ഹിസ്ബുള്ളയെ ഏത് നിമിഷവും ആക്രമിക്കും എന്ന ഭയമൊക്കെ വലിയ രീതിയിൽ ശക്തമായിരുന്നു. അതിനിടയിൽ ഇറാൻ പിന്തുണയുള്ള സംഘം ഇസ്രായേലിന് നേരെ 4 ആക്രമണങ്ങൾ നടത്തിയതായി റിപ്പോർട്ട്. കത്യൂഷ റോക്കറ്റുകൾ ഉപയോഗിച്ച് Kiryat Shmona, Baghdadi, Al Rahib, Al Malkiya തുടങ്ങിയ സ്ഥലങ്ങൾ അതിന് സമീപമുള്ള ഗോമേ സൈറ്റ് തകർത്തതായി ഇറാൻ പിന്തുണയുള്ള സംഘം അവകാശപ്പെട്ടിരിക്കുകയാണ്. ഈ ആക്രമിക്കപ്പെട്ട സ്ഥലങ്ങളിൽ 3 സൈറ്റുകളിൽ ആക്രമണം നടത്താൻ ഇസ്ലാമിക് റെസിസ്റ്റൻസ് സഹായിച്ചു എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. തെക്കൻ ലെബനനിൽ ഇസ്രായേൽ ഡ്രോൺ ആക്രമണത്തിൽ തങ്ങളുടെ 2 അംഗങ്ങൾ മരിച്ചതായും ഹിസ്ബുള്ള സമ്മതിച്ചു. മജ്ദൽ ഷാംസിലെ ആക്രമണത്തിന് തിരിച്ചടിയായി ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ ഇസ്രായേൽ ആക്രമിച്ചിരുന്നു. എന്നാൽ മജ്ദൽ ഷാംസിലെ ആക്രമണം തങ്ങൾ നടത്തിയിട്ടില്ലെന്നാണ് ഹിസ്ബുള്ള തുറന്നടിച്ചത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം നിഷേധിച്ച ഹിസ്ബുള്ള വക്താവ് മുഹമ്മദ് അഫീഫ് ഇസ്രായേലിലെ റോക്കറ്റാണ് സ്ഫോടനത്തിന് കാരണമായതെന്ന് UNനോട് വ്യക്തമാക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. ഫുട്ബോൾ ഗ്രൗണ്ടിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ അകലെ ഗോലാൻ കുന്നുകളുടെയും ലെബനന്റെയും അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഹെർമോൺ പർവ്വതത്തിന്റെ ചെരുവുകളിൽ അടുത്തുള്ള സൈനിക കോമ്പൗണ്ടിലായിരുന്നു ആക്രമണം നടന്നത്. ഹിസ്ബുള്ള സംഭവത്തിന്റെ ഉത്തരവാദിത്തം നിഷേധിക്കുകയും കള്ളം പറയുകയുമാണ് ചെയ്യുന്നതെന്ന് IDFും ആരോപിച്ചിരുന്നു.